Pathanamthitta Chenneerkaraയിൽ Panchayat അംഗത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് പെരുമ്പാമ്പിനെ ചാക്കിൽ കെട്ടിയെറിഞ്ഞെന്ന് പരാതി. ആറാം വാർഡ് അംഗം ബിന്ദു ടി ചാക്കോയുടെ മുറ്റത്തേക്കാണ് പെരുമ്പാമ്പിനെ എറിഞ്ഞത്.
രാത്രിയിൽ ഒരു 11 മണിയോടുകൂടി വെട്ടോലിമല ഭാഗത്ത് നിന്നും എനിക്കൊരു കോൾ വരികയുണ്ടായി. അവിടെ ഒരു പെരുമ്പാമ്പിനെ കണ്ടുവെന്ന്. പറഞ്ഞ സ്പോട്ടിൽ തന്നെ ഞാൻ അവരോട് പറഞ്ഞു വെയിറ്റ് ചെയ്യുക, ഞാനിപ്പോൾ ഫോറസ്റ്റ് സ്റ്റേഷനിൽ അറിയിക്കാമെന്ന്. ഞാൻ അറിയിക്കുകയും ചെയ്തു. അതുകൂടാതെ അവരാ പെരുമ്പാമ്പിനെ പിടിക്കുകയും ചാക്കിലാക്കുകയും ഒരു അരമണിക്കൂറിനുള്ളിൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ആൾ ഇവിടെ വരികയും ചെയ്തു. പക്ഷേ ഇതിനോടകം കുറച്ച് ആൾക്കാർ കൂടി ആ പെരുമ്പാമ്പിനെ ചാക്കിലാക്കിയിട്ട് എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് എറിഞ്ഞു കളഞ്ഞിട്ട്
മുന്നല്ലേ മതിലിനകത്ത് ഗേറ്റിനുള്ളിൽ കൂടെ മുറ്റത്ത്.
ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ ഒരു 12:20 സ്ഥലത്തെത്തിയപ്പോൾ അവിടെ പാമ്പിനെ കാണാതെ അവരെന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെയുള്ള ആൾക്കാരോട് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് എന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടിട്ടിട്ട് ആരോ പോയിട്ടുണ്ടെന്ന്. ഫോറസ്റ്റുകാർ എന്റെ വീട്ടിൽ വരികയും രാത്രി തന്നെ അത് ഞാൻ അവർക്ക് കൈമാറുകയും ചെയ്തു.
ശശി നാരായണൻ ചേരുന്നു. ശശി, എന്താണ് സംഭവിച്ചത്?
തന്നെ ഇന്നലെ രാത്രിയിലാണ് ഈ ചെന്നീർക്കര പഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിലേക്ക് ഈ പെരുമ്പാമ്പിനെ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്ന് ഒരു കൂട്ടം യുവാക്കളെ വീട്ടിന്റെ മുറ്റത്തിട്ടത് പോയത്. അത് പഞ്ചായത്ത് മെമ്പർ പറയുന്നത് രാത്രിയിലെ കണ്ടപ്പോൾ തന്നെ ഫോറസ്റ്റ് അനുഭവിക്കും അറിയിക്കുകയും വനപാലകർ സ്ഥലത്തെത്തി പെരുമ്പാമ്പിനെ അരമണിക്കൂറിനുള്ളിൽ തന്നെ വന്ന് പെരുമ്പാമ്പിനെ പിടിക്കാൻ സ്ഥലത്തെത്തി ചെയ്തു. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ നാട്ടുകാരെ അവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം കൂടി പെരുമ്പാമ്പിനെ പിടിച്ചു കൊണ്ടുവന്ന് ഈ വീട്ടുമുറ്റത്ത് ഇട്ടതായിട്ടാണ് പറയുന്നത്. പക്ഷെ ഇവര് വരാൻ വനപാലകർ വരാൻ താമസിച്ചിട്ട് ഒരു ദേഷ്യവും അതുപോലെ തന്നെ ഒരു പഞ്ചായത്ത് മെമ്പറോടുള്ള എതിർപ്പുമൊക്കെയാണ് അവരുടെ ഒരു പ്രതിഷേധമായാണ് ഈ പാമ്പിനെ പിടിച്ചുകൊണ്ട് ഇതുപോലെ പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടുമുറ്റത്ത് കൊണ്ട് ഇട്ടിട്ട് പോയെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ചെന്നീർക്കര പഞ്ചായത്ത് മെമ്പർ ബിന്ദു ഇപ്പോൾ ഇലവുംതിട്ട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്തിട്ടുമുണ്ട് തന്നെയാണ്.
ശരി, നന്ദി ശശി.